ഇംഗ്ലണ്ടിലെ ഹെൻറി രണ്ടാമൻ. ഗ്രിഗോറിയൻ ഭരണപരിഷ്കാരത്തോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും അവയ്ക്കെതിരായി അടരാടുകയും ചെയ്ത മറ്റൊരു രാജ്യമാണ് ഇംഗ്ലണ്ട്. സഭാവസ്തുക്കളിൽ നിന്നും വരുമാനം നേടിക്കൊണ്ടിരുന്ന ഇംഗ്ലണ്ടിലെ ഹെൻറി രണ്ടാമന് മെത്രാന്മാരുടെ മേലും രൂപതാവസ്തുക്കളുടെ മേലും ഉണ്ടായിരുന്ന അധികാരം വെച്ചൊഴിയുവാൻ വന്നില്ല. തന്റെ അഭിലാഷങ്ങൾ സാധിക്കണമെന്നുള്ള ദുരാശയോടെ ചാൻസലറായിരുന്ന തോമസ് ബെക്കറ്റിനെ കാൻബറി ആർച്ച് ബിഷപ്പ് ആക്കുവാൻ അദ്ദേഹം ശുപാർശ ചെയ്തു. ഭാവി വിപത്തുകൾ മുൻകൂട്ടി കണ്ട ബുദ്ധിമാനായ ബെക്കറ്റ് ബിഷപ്പ് സ്ഥാനമേറ്റെടുക്കുവാൻ വിസമ്മതം പ്രകടിപ്പിച്ചു. എങ്കിലും ഗത്യന്തരമില്ലാതെ അദ്ദേഹം കാൻറ്റർബറി മെത്രാപ്പൊലീത്തയായി അധികാരമേറ്റു. കർത്താവെ അനുഗ്രഹിക്കണമേ. സഭയുടെ ദുഃഖങ്ങളും വേദനകളും സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.